thrissur Paramekkavu അഗ്രശാലയിൽ തീപിടുത്തം. ഭക്ഷണം വെക്കുന്ന പായ പോലെയുള്ള വസ്തുക്കളാണ് ചൂട് കാരണം ആ, തീ പിടിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എം എസ് ലിഷോയ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, എന്താണ് സംഭവിച്ചത്? തീ ആ, അണ- അണച്ചോ?
ആ, തീർച്ചയായും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. തീ അണച്ചു. ആ, ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, പാറമേക്കാവ് അഗ്രശാലയുടെ ആ, മുകളിലത്തെ നിലയിൽ, അതായത് ഒന്നാം നിലയിലാണ് ആ, ഈ സംഭവം ഉണ്ടായത്. ഈ ഭക്ഷണമെല്ലാം തന്നെ പാകം ചെയ്ത ശേഷം ആ, അത് ആ, നിലത്ത് വെക്കുമ്പോൾ പായ പോലുള്ള ഒരു ആ, വസ്തു ഉപയോഗിക്കും. അതിൽ ആ, ചൂട് കൂടുതലുള്ള ആ, ഭക്ഷണം ആ, പാകം ചെയ്ത പാത്രം വെച്ചതോടുകൂടിയാണ് ഇത് ചൂടായി തീ പിടിച്ചതെന്നാണ് കരുതുന്നത്. ആ മുകളിലത്തെ നില പൂർണ്ണമായും കത്തിനശിച്ചു. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ അണയ്ക്കാനായത്. നിലവിൽ ആ, സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണ വിധേയമാണ്. ആർക്കും ഈ സംഭവത്തിൽ പരിക്കില്ല. ഏ, ഈ നഗരത്തിനുള്ളിൽ തന്നെ ആയതിനാൽ തന്നെ ആ, അഗ്നിശമന സേനയ്ക്ക് പെട്ടെന്ന് എത്താനും ആ, തീ അണയ്ക്കാനും കഴിഞ്ഞു.